മുമ്പുണ്ടായിരുന്ന വീടുകളിൽ ബീം അല്ലെങ്കിൽ ലിൻഡൽ ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഹാൻഡിൽ ചെയ്യാൻ. ആർച്ച് ഡിസൈനാണ്. ആർച്ച് ഡിസൈൻ കണ്ടില്ലേ? ഈ ആർച്ചിൻ്റെ അപ്പുറത്തേക്ക് ഉള്ള ഏരിയ ഇതാ മൊത്തം ഡിമോളിഷൻ ചെയ്ത് ഇവിടെയുള്ള വോളൊക്കെ പൊളിച്ചിട്ടാണ് ഈ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത്. കണ്ടോ? ഒരു സ്ലൈഡിങ് അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് എൻട്രൻസ് ആണ് ഇവിടെ ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ റിനോവേഷൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പില്ലർ അല്ലെങ്കിൽ ബീമുകളൊക്കെ ഉണ്ടാവും. അതിനെ വേണ്ട രീതിയിൽ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു സ്പേസ് കിട്ടുള്ളൂ. അടുത്ത ഏരിയയിലേക്ക് നേരെ എൻ്റർ ചെയ്യുന്ന മുമ്പുണ്ടായിരുന്ന ഡോറാണ്. ഡോറിലൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണാണ് വന്നിരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുമ്പുണ്ടായിരുന്ന കിച്ചൺ സ്പേസിലാണ്. ഈ ഒരു കിച്ചൺ സ്പേസിൽ ഉണ്ടായിരുന്ന മെയിൻ വോള് ഇതാ ഇവിടെ ഒരു വോൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെയും ഒരു വോൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് സ്റ്റോർ റൂം ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ഏരിയയിലെ വോള് മൊത്തമായിട്ടും ബ്രേക്ക് ചെയ്തു. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതാ വിശാലമായിട്ടുള്ള ഒരു ഹാള്, നല്ല വെന്റിലേഷനും ലൈറ്റും ഒക്കെ ഉള്ള ഒരു നല്ല അടിപൊളി സ്പേസ് ആക്കി മാറ്റി. മുമ്പ് ഇവിടെ നല്ലൊരു വാൾ ഉണ്ടായിരുന്നു, ചെറിയ വിൻഡോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ചിമ്മിന് വന്നൊരു ഏരിയയിൽ നമ്മൾ ഇത്രയും സ്പേസിൽ ഇങ്ങനെ നിർമ്മിക്കാൻ പറ്റുമെന്ന് പലർക്കും ടെൻഷനാണ്. ഈ കാണുന്ന എൻട്രൻസിൽ തന്നെ വലിയൊരു വാള് ഫ്രണ്ടിൽ കാണാം. ആ ഒരു ഫസ്റ്റ് ഫ്ലോറിലുള്ള ഏരിയകളിലുള്ള ആ ഏരിയയിലുള്ള വാളിനെ മൊത്തം മാറ്റി അതിനെ തട്ടി അവിടെ ഒരു ബാൽക്കണി സ്റ്റൈലിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു ഹാളിന് ഇത്ര കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിൽ കാണുന്ന എല്ലാ വിൻഡോകളും മൂന്ന് വിൻഡോ അല്ല നാല് വിൻഡോ കാണുന്നുണ്ട്. അതുപോലെ മൂന്ന് അടിപൊളി പില്ലറുകൾ കാണുന്നുണ്ട്. ദാ ഇതിൻ്റെ ഉള്ളിൽ പില്ലർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഏരിയ വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഈ പഴയ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും മുമ്പുണ്ടായിരുന്ന വാൾ ഈ വർക്ക് ഏരിയയും കൂടെ ഉൾക്കൊള്ളിച്ചാണ് ഈ വലിയ സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഒരു ഹാളാക്കി മാറ്റിയിരിക്കുന്നത്. ബാത്റൂമിലാണ് പൊതുവെ റിനോവേഷൻ നടത്താൻ എല്ലാവർക്കും പേടി, എന്താവും എങ്ങനെയാവുന്നത്. സാധാരണ ഡോറുകളല്ല കൊടുത്തിരിക്കുന്നത്, ആ സ്ലൈഡിങ് ഫോൾഡിങ് എന്നുള്ള സിസ്റ്റത്തിലാട്ടോ അത് വർക്ക് ചെയ്യുന്നത്.
പൊതുവേ വർക്ക് ചെയ്ത് വന്ന സമയത്ത് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൗകര്യമായിട്ടുണ്ട്.
സൗകര്യമായിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, വീട് റിനോവേഷൻ എന്നാൽ ഇന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പഴയ വീടുകൾ പൊളിച്ച് കളയാതെ പഴയ വീട് നിലനിർത്തിക്കൊണ്ട് ചെറിയ രൂപമാറ്റങ്ങളൊക്കെ വരുത്തി എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ച് അടിപൊളി വീടാക്കുക, അത് തന്നെയല്ലേ വേണ്ടത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് എം കെ ബിൽഡേഴ്സ് ചെയ്ത മനോഹരമായിട്ടുള്ളൊരു വീട്ടിലാണ്. ഇവിടെ അടിപൊളിയായിട്ടുള്ള റിനോവേഷൻ, എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിലും കറക്റ്റായിട്ട് ബീമ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് റിനോവേറ്റ് ചെയ്ത് പഴയ വീടിനെ പുതുമകളോടെ പുത്തൻ വീടാക്കി മാറ്റിയ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം അതും കൂടെ ഒന്ന് പരിഗണിക്കണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകളുണ്ട്, വലിയ വീടുകൾ, എന്ത് ചെയ്യണം എന്നറിയാതെ. കാരണം കാലം മാറും തോറും അതിലുള്ള സ്പേസുകൾ, അകത്തുള്ള സ്പേസൊക്കെ കൂട്ടണം എന്ന് സൗകര്യപ്പെടുത്തണം എന്നുണ്ടാവും. പക്ഷെ പറ്റില്ല, അങ്ങനെയുള്ളൊരു പ്ലാനായിരിക്കും, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്ത ടെൻഷൻ. പക്ഷേ ഈ ഒരു വീട്ടിൽ കണ്ടില്ലേ, നേരെ ഇറങ്ങുമ്പോൾ ഈ ഒരു സ്റ്റെയർ ഏരിയ ആണ് എൻട്രൻസിൽ, ഗ്രാൻഡ് ആയിട്ടുള്ള വ്യൂ. അവിടെ നമ്മൾ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ ഇവിടെ മുമ്പുണ്ടായിരുന്ന അവസ്ഥ കൂടെ കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഈ കാണുന്ന എൻട്രൻസിൽ തന്നെ വലിയൊരു വാള് ഫ്രണ്ടിൽ കാണാം. ആ ഒരു ഫസ്റ്റ് ഫ്ലോറിലുള്ള ഏരിയകളിലുള്ള ആ ഏരിയയിലുള്ള വാളിനെ മൊത്തം മാറ്റി അതിനെ തട്ടി അവിടെ ഒരു ബാൽക്കണി സ്റ്റൈലിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ബാൽക്കണി വന്നപ്പോഴാണ് അങ്ങോട്ടുള്ളൊരു വ്യൂ വരുന്നത്. അതുപോലെ സീലിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സീലിംഗ് ഉണ്ടല്ലേ, അതൊരു സ്ലോപ്പിലും കൂടെ ആട്ടോ വരുന്നത്. ഹൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഏരിയ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത ഒരു ഐഡിയാസ് ആണ്. കാരണം ഈ ഒരു ഏരിയയിൽ ചെറിയ സീലിംഗ് ആണെങ്കിൽ കൂടി സ്ട്രൈറ്റ് ആണ്, ഫ്ലാറ്റ് ആണ്. പക്ഷേ വലിയ ലെങ്ത് ഉള്ള ഒരു ഏരിയ ഒക്കെ ആകുമ്പോൾ അതിന് സപ്പോർട്ടിനും കൂടി അല്ലെങ്കിൽ സ്ട്രെങ്ത്തിനും കൂടെ വേണ്ടിയിട്ടാണ് അതുപോലെ ഇടയ്ക്കൊരു സ്ലോപ്പ് കൊടുക്കുന്നത്, അതുപോലെ കൂടുതൽ ബീമിൻ്റെ സപ്പോർട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് ബീമിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടതുണ്ട് കേട്ടോ. മുമ്പുണ്ടായിരുന്ന വീടുകളിൽ ബീം അല്ലെങ്കിൽ ലിൻഡൽ ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഹാൻഡിൽ ചെയ്യാൻ. അപ്പോൾ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സിറ്റിങ്ങിലേക്കുള്ള എൻട്രൻസ് ആണ്. പക്ഷേ ഇവിടെ മുമ്പുണ്ടായിരുന്നതോ ഒരു ആർച്ച് ഡിസൈൻ ആണ്. ആർച്ച് ഡിസൈൻ കണ്ടില്ലേ, ഈ ആർച്ചിൻ്റെ അപ്പുറത്തേക്ക് ഉള്ള ഏരിയ അതാ മൊത്തം ഡിമോളിഷൻ ചെയ്ത് ഇവിടെയുള്ള വോളൊക്കെ പൊളിച്ചിട്ടാണ് ഈ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത്. കണ്ടോ, ഒരു സ്ലൈഡിങ് അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് എൻട്രൻസ് ആണ് ഇവിടെ ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ എൻ്റർ ചെയ്യുന്നത് വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ്. നല്ലൊരു നല്ലൊരു ഏരിയ എന്ന് പറഞ്ഞാൽ എത്രയാ സ്പേസ് അറിയോ? ഈ ഒരു ഹാളിന് ഇത്ര കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്കറിയാം ഇവിടെ ബീമുകൾ വേണം ഇത്രയും വലിയ ഹാളിനെ സപ്പോർട്ട് ചെയ്യാൻ. മുമ്പ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഒരു വോൾ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഒരു വാള്, ഇത്രയും ചെറിയൊരു ഡൈനിങ് സ്പേസാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു കോർണറിലേക്ക് ഒരു വാഷ് ബേസിനും ഉണ്ടായിരുന്നു. അതാണ് ഈ വീടിൻ്റെ ഒരു സ്റ്റൈൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെ മാറ്റി ഇവിടെയുള്ള വാളിനെ ലിൻഡലിനെ മൊത്തം തട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പുതിയൊരു ലിൻഡൽ അല്ലെങ്കിൽ ഒരു ബീം കൊടുക്കണം. അതെങ്ങനെ കൊടുത്തു എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സൈഡിൽ കാണുന്ന എല്ലാ വിൻഡോകളും മൂന്ന് വിൻഡോ അല്ല നാല് വിൻഡോ കാണുന്നുണ്ട്. അതുപോലെ മൂന്ന് അടിപൊളി പില്ലറുകൾ കാണുന്നുണ്ട്. ദാ ഇതിൻ്റെ ഉള്ളിൽ പില്ലർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അത് പുറത്തേക്ക് തള്ളാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാളിനുള്ളിൽ ഹിഡൻ ആണ്, പകുതി അങ്ങോട്ട് കയറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. അതിനേതാ ഇതുപോലുള്ള മൾട്ടിവുഡ് കൊണ്ട് കവർ ചെയ്ത് അടിപൊളിയായിട്ടുള്ള പി വി സി ലാമിനേറ്റ്സ് കൊടുത്തപ്പോൾ ഭംഗിയായതാണ്. അപ്പോൾ ഈ ബീമിൻ്റെ കണ്ടിന്യൂറ്റി ഇതാ ഇതിലെ പോകുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സ്പേസ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റിനോവേഷൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പില്ലർ അല്ലെങ്കിൽ ബീമുകളൊക്കെ ഉണ്ടാവും. അതിനെ വേണ്ട രീതിയിൽ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു സ്പേസ് കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഇതുപോലെ ടൈറ്റ് കൺജസ്റ്റഡ് ഏരിയ ആവാതിരിക്കാൻ ഇതുപോലെ ഹൈഡ് ചെയ്ത് ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്ത ഏരിയയിലേക്ക് നേരെ എൻ്റർ ചെയ്യുന്ന മുമ്പുണ്ടായിരുന്ന ഡോറാണ്. ഡോറിലൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണാണ് വന്നിരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുമ്പുണ്ടായിരുന്ന കിച്ചൺ സ്പേസിലാണ്. ഈ ഒരു കിച്ചൺ സ്പേസിൽ ഉണ്ടായിരുന്ന മെയിൻ വോള് ഇതാ ഇവിടെ ഒരു വോൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെയും ഒരു വോൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് സ്റ്റോർ റൂം ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ഏരിയയിലെ വോള് മൊത്തമായിട്ടും ബ്രേക്ക് ചെയ്തു, എല്ലാം ഒഴിവാക്കി. അപ്പോൾ റൂഫ് എങ്ങനെ നിൽക്കുക എന്നല്ലേ, അതിന് വേണ്ട ബീമുകൾ അകത്ത് മേലെ കൂടെ പോയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഹിഡൻ ആണ്. നമുക്ക് ഈ ഒരു സ്പേസിനെ കണ്ടാൽ മനസ്സിലാക്കും നല്ലൊരു ഡൈനിങ് ഗ്രാൻഡ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് കിട്ടി. മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ ഒക്കെ സെറ്റ് ചെയ്തു, നല്ല സീലിംഗ് കൊടുത്തു. അതുപോലെ മുമ്പുണ്ടായിരുന്ന ഈ ഒരു കിച്ചണെ സോഫ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വലിയ ഒരു ലിവിങ് ഐഡിയ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഹാൾ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ടുണ്ടായിരുന്നത് മുമ്പത്തെ വർക്ക് ഏരിയ. ഈ വോള് കണ്ടില്ലേ, ഈ വോളിൻ്റെ തൊട്ടടുത്ത ഏരിയ വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഈ പഴയ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും മുമ്പുണ്ടായിരുന്ന വോൾ. ഈ വർക്ക് ഏരിയയും കൂടെ ഉൾക്കൊള്ളിച്ചാണ് ഈ വലിയ സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഒരു ഹാളാക്കി മാറ്റി. പിന്നെ ഇങ്ങോട്ടുള്ള കുറച്ച് സ്പേസിന് പ്രത്യേകത ഉണ്ട്. മുമ്പുണ്ടായിരുന്ന ഒരു ബാത്റൂം ഏരിയ, അതുപോലെ തന്നെ പ്രെയർ ഏരിയ ഒക്കെ ഉണ്ടായിരുന്ന സ്പേസ് ആണ് കേട്ടോ അത്. അവിടെ ദാ നല്ലൊരു വാഷിംഗ് ഏരിയ കൊടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് അകത്തേക്ക് ബാത്റൂം അവിടെ സെറ്റ് ചെയ്തു. ആ ബാത്റൂം അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടൊരു അഡീഷണൽ ആയിട്ടുള്ള ഒരു എൻട്രൻസ് കിച്ചണിലേക്ക്, പുതിയ കിച്ചണിലേക്ക് അല്ലെങ്കിൽ ഒരു ഏരിയയിലേക്ക് പെട്ടെന്ന് കയറാൻ പറ്റുന്ന രീതിയിൽ ഇതൊരു ബെഡ്റൂം ഏരിയയിലേക്കും കണക്ട് ചെയ്യുന്ന രീതി ചെയ്തു. ഈ റൂമിന് ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ എൻട്രൻസിൽ കണ്ട ഏരിയയിൽ നിന്ന് നേരെ ഈ റൂമിലേക്ക് കയറാൻ പറ്റും. അതിനുള്ള ഡോറുണ്ട്. ആ ഡോറാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? നമ്മൾ എൻട്രൻസ് ഏരിയയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറാൻ പറ്റും. അങ്ങനെ കയറുന്ന ഈ ഒരു ബെഡ്റൂം മൾട്ടി പർപ്പസാണ്. നമുക്ക് ഈ റൂമിൽ ആളുണ്ടെങ്കിൽ ഇത് ലോക്ക് ചെയ്തിടാം, ആ രീതിയിൽ സെക്യൂരിറ്റി ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു റൂമാണ് ഈ ഒരു ഏരിയയിലുള്ള റൂം. കിച്ചണിലേക്കും രണ്ട് ഏരിയയിലേക്കും ഒരുപോലെ ആക്സസ് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ റിനോവേഷനിലാണ് ഈ രീതിയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീടിൻ്റെ റിനോവേഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ അതിന് വ്യക്തമായ പ്ലാൻ വേണം, അത് ചെയ്തു തരാൻ പറ്റിയ ആളും വേണം. റിനോവേഷൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പൊളിച്ച് പണിക്കൊക്കെ എക്സ്പെൻസ് ഉണ്ടാവും, അത് ബെയർ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഈ വീട്ടിലെ കിച്ചൺ എവിടെ? ഇവിടെ ഉണ്ടായിരുന്ന കിച്ചണെല്ലാം പൊളിച്ച് മാറ്റി അടിപൊളി ഹാളാക്കി കഴിഞ്ഞാൽ കിച്ചൺ വേണ്ടേ? ഇതാ കിച്ചൺ എക്സ്റ്റെൻഡ് ചെയ്ത് പുതിയൊരു കിച്ചൺ നിർമ്മിച്ചിരിക്കുകയാണ്. എക്സ്ട്രാ സ്പേസ് ആട്ടോ ഈ കാണുന്നത്. കിച്ചൺ പുതിയതായി ഉണ്ടാക്കുമ്പോൾ അത്ര വിശാലമായിട്ടുള്ള കിച്ചൺ ആകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല ആരും. ഇതാ വലിയൊരു കിച്ചൺ, വിശാലമായിട്ടുള്ള കിച്ചൺ, അടിപൊളി സീലിംഗ് ചെയ്തിട്ടുണ്ട്, എല്ലാ യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഏരിയയിലാണ് കുക്കിംഗ് ഏരിയ. അതുപോലെ ഒരുപാട് യൂണിറ്റുകൾ കൊടുത്തു, ടാൻഡം ബോക്സുകൾ കൊടുത്തു, അതുപോലെ ഒരുപാട് പുൾ ഔട്ടുകൾ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന എല്ലാ ആക്സസറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വന്ന മനോഹരമായിട്ടുള്ള ഒരു കിച്ചണായി മാറി. അപ്പോൾ മുമ്പുണ്ടാകുന്ന വീടിന് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ കിച്ചൺ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സ്ട്രാ സ്പേസിലേക്ക് നിർമ്മിക്കുകയാണ് എപ്പോഴും നല്ലത്. അങ്ങനെ നിർമ്മിച്ച ഒരു കിച്ചണാണ് കേട്ടോ അത്. കാരണം ഉള്ള വീട്ടിനകത്ത് തന്നെ നമുക്ക് വോളുകൾ എത്ര ബ്രേക്ക് ചെയ്താലും കിച്ചൺ പോലുള്ള ഒരു സ്ഥലം കൊള്ളിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഉൾക്കൊള്ളുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടെയൊക്കെ ദാ ഒരുപാട് ആക്സസറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല ഫ്രിഡ്ജ് ഏരിയ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് സ്പേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള യൂണിറ്റുകൾ, ടോൾ യൂണിറ്റുകളൊക്കെ ഉൾക്കൊള്ളിച്ച് അടിപൊളിയായിട്ട് ഉള്ള ഏരിയ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഈ ഒരു കിച്ചൺ അടിപൊളിയല്ലേ? ഈ കിച്ചണിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു സ്പേസ് ആയിട്ട് ഈ ഒരു ഏരിയ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് റിനോവേഷൻ അല്ലെങ്കിൽ പൊളിച്ച് പണി ചെയ്തിട്ടുള്ളത് ശരിക്കും ഫസ്റ്റ് ഫ്ലോറിലാണ്. നമ്മളിപ്പോൾ കണ്ട ഏരിയ ഒന്നല്ല, ഫസ്റ്റ് ഫ്ലോറിലൊന്ന് കയറി നോക്കിയാലോ. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതാ വിശാലമായിട്ടുള്ള ഒരു ഹാള്, നല്ല വെന്റിലേഷനും ലൈറ്റും ഒക്കെ ഉള്ള ഒരു നല്ല അടിപൊളി സ്പേസ് ആക്കി മാറ്റി. മുമ്പ് ഇവിടെ നല്ലൊരു വാൾ ഉണ്ടായിരുന്നു, ചെറിയ വിൻഡോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് ആണ് ഉണ്ടായത്. ആ സിറ്റിങ്ങിലേക്ക് ഇതാ ഇതിലായിരുന്നു പാസേജ്. ഇപ്പോൾ ആ വോളെല്ലാം തട്ടി ഈ ഒരു ഹാൻഡ് റെയിൽ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തു. ഒരേ ഫീല് കിട്ടാൻ നല്ല തേക്ക് വുഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുത്തുട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഈ സൈഡിലും ആ സൈഡിലൊക്കെ റൂമുകളുണ്ട്. പക്ഷേ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് ഇവിടെ കാണുന്ന റൂമും അവിടെ ഒരു റൂമുണ്ടായിരുന്നു. ഇതിന് രണ്ടിനും കൂടെ സെൻറ്ററിലായിട്ടാണ് ബാത്റൂം ഉണ്ടായിരുന്നത്. രണ്ടും അടുത്തടുത്തുള്ള സ്പേസിലുള്ള ബാത്റൂമുകളാണ്. അതിനെ രണ്ടിനെയും മെർജ് ചെയ്തിട്ട് ഒന്നാക്കി ആ ബെഡ്റൂമിലുള്ള ബാത്റൂമാക്കി മാറ്റി. ഇനി ഇങ്ങോട്ട് വരി, ഒരു കാര്യം കാഴ്ച കാണിച്ചു തരാം. ഈ വലിയ സ്പേസിൽ ഈ കാണുന്ന സീലിംഗ് ഉണ്ടല്ലേ, ഇത് സ്ലോപ്പായിട്ടാണ് വരുന്നത്. അത് ഒന്നും കൂടെ ഈ ഒരു സീലിങ്ങിനെ അട്രാക്റ്റീവ് ആക്കി, അതുപോലെ വലിയൊരു ഓവർ ഹൈറ്റുള്ള ഒരു ഫീല് വരുത്തണ്ട എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ സ്ലോപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലാട്ടോ കാര്യങ്ങളുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു പ്രധാനപ്പെട്ട റൂം തന്നെയായിരുന്നു കേട്ടോ അത്. ഈ ഒരു റൂമിൻ്റെ ബാത്റൂം ഉണ്ടായിരുന്ന നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് അങ്ങോട്ട് എൻട്രൻസ് വരുന്ന രീതിയിലാണ്. ഈ അടിപൊളി റൂമിന് ഇത്രയും സ്പേസ് കിട്ടി അതിൽ ഇവിടെ ഒരു ബാത്റൂം കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തെ ബാത്റൂം സൈസ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആകെ ഒരു റിനോവേഷൻ ആ ബാത്റൂമിലാട്ടോ നടത്തിയിരിക്കുന്നത്. ബാത്റൂമിലാണ് പൊതുവെ റിനോവേഷൻ നടത്താൻ എല്ലാവർക്കും പേടി, എന്താവും എങ്ങനെയാവുന്നത്. ആ ടെൻഷൻ ഇല്ലാതെ അതാ നല്ലൊരു സ്പേസ് എക്സ്ട്രാ മുമ്പുണ്ടായിരുന്ന ടെറസിൻ്റെ മേലേക്ക് അല്ലെങ്കിൽ എക്സ്ട്രാ ഉണ്ടാക്കിയ ഒരു പോർഷൻ കേട്ടോ ഈ കാണുന്നത്. ഇവിടെ സ്ലൈഡിങ് ഡോർ കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഡ്രസ്സിങ് ഏരിയ പ്ലസ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമൊക്കെ നല്ല വിശാലമായിട്ട് വലിയ ബാത്റൂമാക്കി കെട്ടി ഇതുപോലുള്ള ചേഞ്ചുകൾ വരുത്തി കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കിട്ടിയപ്പോൾ നല്ലൊരു സ്പേസ് ഇവിടെ ആയി. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇനി ഈ റൂമല്ലാതെ മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അതാ ഈ സൈഡിലേക്കാട്ടോ വരുന്നത്. ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയൊരു ഏരിയ അല്ലെങ്കിൽ പുതുതായിട്ട് ചെയ്ത ഏരിയ. നമ്മളെ നമ്മളെ താഴെ കിച്ചൺ കണ്ടില്ലേ, അതിൻ്റെ മേലേക്കുള്ള പോർഷൻ. നേരെ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. മാസ്റ്ററിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു സ്പേസ് ഇങ്ങനെ കിട്ടി, അതായത് ഡ്രസ്സിങ് ഏരിയ എക്സ്ട്രാ സ്പേസ് ആട്ടോ ഈ കാണുന്നത്. ഇവിടെ നല്ല വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ആ വാർഡ്രോബിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് എടുത്ത് പറയേണ്ട ഒരു സംഭവം അതാ സാധാരണ ഡോറുകളല്ല കൊടുത്തിരിക്കുന്നത്, ആ സ്ലൈഡിങ് ഫോൾഡിങ് എന്നുള്ള സിസ്റ്റത്തിലാട്ടോ അത് വർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഡോർ തുറന്നടക്കാൻ പറ്റും. ആ രീതിയിലുള്ള ഒരു യൂണിറ്റ് ആട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല ലൈറ്റ് കൊടുക്കുന്ന കൊടുക്കുന്ന രീതി അലൂമിനിയം ഫ്രെയിമിൻ്റെ ഒക്കെ കൊടുത്തു. പക്ഷേ ബെഡ്റൂമിലേക്ക് എത്തിയിട്ടില്ല. ബെഡ്റൂമിലേക്ക് എൻ്റർ ചെയ്യുന്ന സ്പേസ് ഇതാണ്. ഫ്ലൂട്ടർ ഗ്ലാസ്സിലാണ് കൊടുത്തിരിക്കുന്നത്, പ്രൈവസിക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ ഡോറ് കാണാം. ഈ കാണുന്നത് ബാത്റൂമിലേക്കുള്ള ഡോറാണ്. പക്ഷെ പലരും ചോദിക്കുന്നുണ്ടാവും ഇത് കുറച്ച് ഹൈറ്റ് കൂടിയിട്ടാണല്ലോ ഈ ഒരു ബാത്റൂം സെറ്റ് ചെയ്തതെന്ന്. വലിയ വിശാലമായിട്ടുള്ള ബാത്റൂം ആട്ടോ വന്നിരിക്കുന്നത്. നല്ല സ്പേസ് കിട്ടി. കാരണം ഇത് പുതുതായിട്ടുള്ള ഒരു സ്പേസിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഏരിയ. ഇതുപോലുള്ള ഏരിയ ചെയ്യുമ്പോൾ ഉള്ള കോംപ്ലിക്കേഷൻ ഈ ഒരു ഹൈറ്റ് തന്നെയാണ്. ഇവിടെ മുമ്പുണ്ടായിരുന്ന ചിമ്മിണി വന്നിരുന്നൊരു ഏരിയ, മുമ്പുണ്ടായിരുന്ന കിച്ചണിൻ്റെ മേലെ ആണ് ഈ ഒരു സ്പേസ് വരുന്നത്. ചിമ്മിണി വന്നൊരു ഏരിയയിൽ നമ്മൾ ഇത്രയും സ്പേസിൽ ഇങ്ങനെ നിർമ്മിക്കാൻ പറ്റുമെന്ന് പലർക്കും ടെൻഷനാണ്. ഒരു ടെൻഷനും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ എഞ്ചിനീയർ ഇതിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നല്ലൊരു ബാത്റൂമായി മാറി. അതുപോലെ തന്നെ അതിന് അഡീഷണൽ ബീമുകളൊക്കെ ഉണ്ടാവും റൂഫ് ടോപ്പിൽ. നമുക്ക് ആ ബീമുകളെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ താഴേക്കുള്ള സപ്പോർട്ട് പോയില്ലേ, അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബീം ഹൈറ്റിൽ ഫ്ലോർ ഹൈറ്റ് ആക്കി മാറ്റിയാണ് ഈ ഒരു ബാത്റൂം ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ദാ ഈ കാണുന്ന ബെഡ്റൂം അത് തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതും ഇതുപോലെ പുതിയൊരു പോർഷനായിട്ട് നിർമ്മിച്ചൊരു ഏരിയയാണ്. സ്ലൈഡിങ് ഡോർ തുറന്ന് നേരെ അകത്തേക്ക് കയറുകയാണെങ്കിൽ നല്ല ഒന്നാം തരം കിടിലൻ ബെഡ്റൂമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയിൽ അടിപൊളി ബെഡ്റൂം, ഒരുപാട് ലാമിനേറ്റ്സും അതുപോലെ വാൾ ക്ലാഡിങ്ങും ഒക്കെ ചെയ്ത അടിപൊളിയായിട്ടുള്ള റൂമാണ് ഇവിടെ കാണാൻ പറ്റുക. ഈ ഒരു റൂമിലും ഒരുപാട് ആക്സസറീസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇത് എക്സ്ട്രാ വന്ന ഏരിയയിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ. കാരണം റൂഫ് ടോപ്പിൽ നമുക്ക് പുതിയ ഏരിയകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതുപോലുള്ള സ്പേസുകളും കിട്ടും. അപ്പോൾ റിനോവേഷൻ ചെയ്ത് വെറുതെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ എല്ലാം പൊളിച്ച് പൊളിച്ച് അവിടെ തന്നെ റൂമുകൾ നിറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ റൂം ഭംഗിയായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കുള്ള ചോദ്യം, ഇതുപോലെ ഭംഗിയായിട്ടുള്ള റൂം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വാളുകൾ അഡീഷണൽ മേലേക്ക് വരികയാണ്. മുമ്പുണ്ടായിരുന്ന കിച്ചണിൻ്റെ മേലെ ഇത്രയ്ക്കും ലോഡ് സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതൊരു ചോദ്യമല്ലേ. സ്വാഭാവികമായിട്ടും റിനോവേഷൻ നടക്കുമ്പോൾ മുമ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ വാളുകൾ അല്ലെങ്കിൽ കോൺക്രീറ്റ് ഒക്കെ ഉണ്ടാവും. അതിൻ്റെ മേലെ നമുക്ക് ഇതുപോലുള്ള ലോഡുകൾ കൊടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനു വേണ്ടി ഈ ഒരു സൈറ്റിൽ ചെയ്തിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ എക്സ്ട്രാ ബീമുകൾ, എക്സ്ട്രാ പില്ലറുകളൊക്കെ ആഡ് ചെയ്ത് ഈ ഒരു വെയിറ്റ് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല ബലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ഒരു റിനോവേഷൻ. നമുക്ക് വെറുതെ ഓപ്പൺ ടെറസ് ഉണ്ടല്ലോ നല്ല റൂം ഉണ്ടാക്കാലോ എന്ന് ചാടി കയറി നിങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് അത് മുമ്പുള്ള എത്ര വർഷം പഴക്കമുള്ളതാണോ അത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ നോക്കണം. അങ്ങനെ ചെയ്തൊരു റൂമും കൂടിയാണ്. അതുകൊണ്ടാണ് ഫ്രീ ആയിട്ട് ധൈര്യമായിട്ട് അടിപൊളിയായിട്ടുള്ള റൂം ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗൃഹനാഥൻ മഞ്ഞിൽത്തൊടി കൊല്ലിയേറ്റ് കുഞ്ഞുമോഹൻ സാറാണുള്ളത് കൂടെ. ഏഹ് ഇലക്ഷൻ തിരക്കുകൾ തന്നെയാണല്ലേ.
ആ
ഏഹ് പക്ഷേ ഈ വീടിട്ട് വന്നു കഴിഞ്ഞാൽ സാറിനൊന്ന് കാണണം.
ആ
അടിപൊളിയായിട്ടുണ്ട് റിനോവേഷൻ. കുറെ കാര്യങ്ങൾ ചെയ്തുല്ലേ അതിനകത്ത്?
ആ
എങ്ങനെ ആവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അങ്ങനെ ആവും എന്ന് ചോദിച്ചാലേ, പിന്നെ പഴയ വീട് ഒരു ചെറിയ ഡൈനിങ് ഹാള്, ഒരു അടുക്കള, ഒരു വർക്ക് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് എം കെ ബിൽഡേഴ്സിൻ്റെ മൊയ്തീൻ കോയ ഇത് ഹാളാക്കി മാറ്റാം.
ആ ആ അങ്ങനെ ആക്കി.
അപ്പോൾ ഈ വീടിനനുസരിച്ചുള്ള ഡൈനിങ് ഹാള് പോരാ എന്നൊരു അഭിപ്രായം പറഞ്ഞപ്പം അത് ഏതാണ്ട് ശരിയാന്ന് തോന്നി.
ഉം ഉം. ആ. ഉം ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഉം.
അപ്പോൾ ഡൈനിങ് ഹാള്, അടുക്കള, വർക്ക് ഏരിയ ചേർത്തിട്ട് വലിയൊരു ഹാളാക്കി ഒരു അൻപത് നൂറാക്കി ഇരിക്കാൻ പറ്റിയൊരു സൗകര്യം ഉണ്ടായി.
ഉം. വലിയ ഹാളാക്കി. ആ. ഉം.
അതിൽ തന്നെ പിന്നെ ടി വി, അതുപോലത്തെ ഡൈനിങ് ടേബിൾ ഒക്കെ ഫിറ്റ് ചെയ്ത്.
ഉം.
അത് മൊത്തത്തിൽ പൊതുവേ വർക്ക് ചെയ്ത് വന്ന സമയത്ത് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൗകര്യമായിട്ടുണ്ട്.
ഉം. ഉം. സൗകര്യമായിട്ടുണ്ട്,
അപ്പം അതിനോടനുബന്ധിച്ച് ഇൻറ്റീരിയർ വർക്കും വന്നപ്പം അടിപൊളിയായി മാറി.
അടിപൊളിയായി. അതെ
പൊതുവേ നമ്മൾ സംതൃപ്തരാണ് ചെയ്ത വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ.
അതെ. ഓക്കെ, ഇപ്പൊ പുറത്തുനിന്ന് വീട് കണ്ടാലേ അകത്തും ആ വീടിന്റെ ഒരു ഗാംഭീര്യം ഉണ്ട്.
ആ ആ ആ ആ ഉണ്ടായിട്ടുണ്ട്.
ഏ ആ ലെവലിലായി. അതെ, കാലം മാറുമ്പേ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കണല്ലോ.
ആ ആ ഉണ്ട്. ആ ആ മാ- ആ കാലത്തിനനുസരിച്ച് അതങ്ങനെയാണല്ലോ, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ, അതുപോലെ വീടും മാറ്റാം
അപ്പം നമ്മൾ മാറുന്നുണ്ട്, പിന്നെ ടെക്നോളജി മാറുന്നുണ്ട്, അതിനനുസരിച്ച് വീടുകളും മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കേണ്ട കാലത്തിൻ്റെ ആവശ്യങ്ങളായി മാറുകയാണ്.
ആവശ്യമാണ്. അതെ അതെ അതെ, അതാണ് ഇവിടെ സംഭവിച്ചത്.
ആ ആ ശരി, Okay.
അപ്പോൾ thank you thank you thank you. നമ്മളിന്ന് പറയാൻ ശ്രമിച്ചത് ഒരു വീട് പൊളിച്ച് കളയാതെ എങ്ങനെ അത് ഭംഗിയാക്കി റിനോവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ വലിയ വീടുകൾ ഒരുപാട് ഇതുപോലെ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടാവുക ഇതുപോലുള്ള സ്പേസുകളെ ഭംഗിയാക്കി മാറ്റാൻ നല്ലൊരു എഞ്ചിനീയർ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു എഞ്ചിനീയറുടെ സപ്പോർട്ടോട് കൂടി ചെയ്ത ഒരു സൈറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എം കെ ബിൽഡേഴ്സിൻ്റെ മൊയ്തീൻ കോയാണ് ഈ ഒരു വീടിൻ്റെ ഓരോ ഏരിയകളും സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കി എവിടെയൊക്കെ ബീമുണ്ട് അതിനെ റിമൂവ് ചെയ്ത് പുതിയ ബീം എവിടെയൊക്കെ കൊടുക്കാം എന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീട് അടിപൊളിയായിട്ടില്ലേ? ഒരുപാട് ഏരിയകൾ നമുക്ക് ഒരുപാട് കുറവുകൾ ഉണ്ടാവും കേട്ടോ. കാരണം നമുക്കറിയാം പൊളിച്ച് പണിയുമ്പോൾ ചില ഏരിയകളെ താങ്ങി നിർത്തേണ്ടി വരും, ചില ഏരിയകളെ സപ്പോർട്ട് ചെയ്ത് നിർത്തേണ്ടി വരും. പിന്നെ ക്ലയൻറ്റിന് അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഏരിയ ഉണ്ടല്ലേ, ഈ ഒരു ഏരിയ ഇപ്പോഴും പഴയ ആ ഒരു വീടിൻ്റെ വോൾ തന്നെയാണ്. അവർക്ക് ഈ ഒരു സ്പേസ് വന്നപ്പോൾ മാത്രമാണ് അവർ സാറ്റിസ്ഫൈഡ്. അവർക്ക് ഇതും കൂടെ ഡിമോളിഷൻ ചെയ്ത് ഇതിനൊന്നും കൂടെ വൈഡ് ആക്കാന്നുള്ള പ്ലാൻ ഇപ്പോൾ വന്നു. സ്വാഭാവികമാണ്, നമുക്ക് ഒരു സംഭവം ചെയ്ത് കാണുമ്പോഴേ നമുക്ക് വിശ്വാസം വരുള്ളൂ എന്നുള്ളത്. ആ രീതിയിലാണ് റിനോവേഷൻ്റെ കാര്യം. അപ്പോൾ റിനോവേഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഉപകാരപ്പെടുമെന്ന് അറിയാം. ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. DECOART DESIGN ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ നിറയെ വീഡിയോകൾ നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. Okay friends, bye.